ഓർമ്മകളുള്ള ദിനങ്ങളായി മാറും. മരണം വരെ ആ ദിനങ്ങൾ അങ്ങനെ തന്നെയാക്കും. കോഴിക്കോട് ഒളവണ്ണയിലും ജൂൺ 22-ാം തീയതി മറക്കാനാകാത്ത അനുഭവമായ ഒരാളുണ്ട്. രക്ഷാപ്രവർത്തകനായ നാഗത്തുംപാടം നടത്തിൽ അസീസാണ് ജൂൺ 22-ാം തീയതി ഒരിക്കലും മറക്കാനാകാത്ത ദിനമായത്. കടലുണ്ടി ട്രെയിൻ അപകടം നടന്ന ജൂൺ 22-ാം തീയതി ഇന്നും അബ്ദുൾ അസീസ് ഇന്നലെ കഴിഞ്ഞതുപോലെ ഓർത്തുവെക്കുന്നുണ്ട്. 2001 ജൂൺ 22-ന് രാമനാട്ടുകരയിൽ സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിന് പന്തലിടുമ്പോഴാണ് തൊട്ടടുത്ത വീട്ടിൽ ആ ഫോൺ വിളി എത്തുന്നത്. കടലുണ്ടിയിൽ ട്രെയിൻ പുഴയിലേക്ക് മറിയുകയും നിരവധി പേർ വെള്ളത്തിൽ മുങ്ങിയെന്നതും. ഉടൻ തന്നെ അസീസിന്റെ മനസ്സിലെ രക്ഷാപ്രവർത്തകൻ ഉണർന്നു. ഒട്ടും വൈകാതെ കടലുണ്ടിയിലേക്ക് കുതിച്ചു. അവിടെ എത്തിയപ്പോൾ ആരുടെയും കരളലിയിപ്പിക്കുന്ന കാഴ്ചയാണ് അസീസും കണ്ടത്. വെള്ളത്തിലേക്ക് മുങ്ങിത്താഴുന്ന ട്രെയിനിന്റെ ബോഗികളിലെ മനുഷ്യജീവനുകൾ. ഉടൻ തന്നെ കിട്ടിയ ആയുധങ്ങളുമായി വെള്ളത്തിലേക്ക് എടുത്തു ചാടി. രക്ഷിക്കാൻ പറ്റുന്ന 15 പേരെ മറ്റുള്ളവരുടെ സഹായത്തോടെ പുറത്തെത്തിച്ചു. 28ഓളം മൃതദേഹങ്ങളും ബോഗികളിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു.
തൊട്ടടുത്ത് വീട്ടിലെ ഒരു വീടിന്റെ വർക്ക് നടക്കുന്നിടത്തുനിന്ന് കമ്പിപ്പാരയും അതുപോലെ സ്പാൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എടുത്തു. ഓരോ അൈകളും വെട്ടി മാറ്റി മുറിച്ച് വളച്ചിട്ടാണ് ആളുകളെ പുറത്തേക്ക് കൊണ്ടുവന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ അവിടെ ജീവകാരുണ്യ പ്രവർത്തനമായി വന്നപ്പോൾ 15ഓളം ആളുകളെ അവിടുന്ന് ഞങ്ങൾക്ക് എടുത്ത് പുറത്ത് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പിന്നെ ആളുകൾ മുഴുവനും ആ ബോഗി ആളുകൾ ഇറങ്ങുന്ന ഒരു ഭാഗം വെള്ളത്തിലേക്ക് ചളിയിലേക്ക് താഴ്ന്നു പോയതാണ്. മറ്റേ ഭാഗം ഇങ്ങനെ താഴോട്ട് താഴ്ന്നിങ്ങനെ വെള്ളത്തിലേക്ക് ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ അതേമാതിരി ഇങ്ങനെ അമർന്ന് അങ്ങോട്ട് പോയി. ഉടനെ പിന്നെ ആദ്യം ഞങ്ങൾ നോക്കിയത് ജീവനുള്ള ആളുകളെ, കരച്ചിലുള്ള ആളുകളെയും അതുപോലെ പിടിച്ച് നിലയും വിളിക്കുന്ന ആളുകളെ പുറത്ത് കിടക്കാനാണ് ശ്രമിച്ചത്. പിന്നെ അമർന്നു പോയി. പിന്നെ ഞങ്ങൾ ബോഗിന്റെ ഉള്ളോട്ട് പോയി. ഞാൻ ഉൾപ്പെടെ ഒരുപാട് സന്നദ്ധ സംഘടനയുടെ ആളുകൾ അവിടെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് 28ഓളം ആളുകളെ ഉള്ളോട്ട് പോയി ബോഗിന്റെ ഉള്ളിൽ നിന്ന് ആളുകളെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ സാധിച്ചിട്ടുണ്ട്.
17-ാം വയസ്സിൽ തോട്ടിൽ മുങ്ങി മരിച്ച ഒരു കൊച്ചുകുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്താണ് ആദ്യ രക്ഷാപ്രവർത്തനം നടത്തിയത്. അതിനുശേഷം നിരവധി രക്ഷാപ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. അതിനിടയിൽ കഴിഞ്ഞ ആഴ്ച പന വീണ് മരിച്ച വൃദ്ധയുടെ വീടിനു മുകളിലെ മരം നീക്കുമ്പോൾ മരക്കൊമ്പ് ദേഹത്തു തട്ടി വാരിയെല്ലുകൾക്ക് ക്ഷതം സംഭവിച്ചിരുന്നു. അതിനെ തുടർന്ന് വിശ്രമത്തിലാണ് അബ്ദുൾ അസീസ്. നിരവധി ചെറുതും വലുതുമായ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടുണ്ടെങ്കിലും കടലുണ്ടിയിലെ ട്രെയിൻ ദുരിതത്തിന്റെ 23 വർഷം പിന്നിടുന്ന ഈ ദിവസവും അസീസിന് ഒരു പ്രാർത്ഥനയുള്ളൂ, ജീവിതത്തിൽ ഇനിയൊരിക്കലും ഇതുപോലൊരു ദുരിതം ഉണ്ടാവരുതേ എന്ന്. വെള്ളത്തിൽ മുങ്ങുന്ന ബോഗികളിൽ നിന്നും ജീവനുള്ള മനുഷ്യർ രക്ഷയ്ക്കു വേണ്ടി കൈമാടി വിളിക്കുന്ന ആ കാഴ്ച ഇന്നും അസീസിന്റെ മനസ്സിൽ നോവായി നിൽക്കുന്നുണ്ട്. News bureau, Kozhikode.